വെനസ്വേലയിൽ തീക്കാറ്റായി Delcy Rodriguez. Venezuelan vice president Delcy Rodriguez ട്രംപിൻ്റെ ഒരു സമ്മാന വാഗ്ദാനങ്ങളെ അല്ലെങ്കിൽ ട്രംപിൻ്റെ അനുനയത്തെ തള്ളിത്തെറിപ്പിച്ചിരിക്കുന്നു. ഡെൽസി റോഡ്രിഗസ് പ്രസിഡന്റാവാനാണ് തനിക്ക് താല്പര്യം എന്നാണ് ട്രംപ് പറഞ്ഞത്. നിലവിൽ വെനസ്വേലയുടെ വൈസ് പ്രസിഡന്റായ ഡെൽസി റോഡ്രിഗസാണ് അവിടുത്തെ സൈന്യത്തെ നിയന്ത്രിക്കുന്നത്. വെനസ്വേലയിലെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ശക്തയാണ് ഡെൽസി റോഡ്രിഗസ്. ഡെൽസി റോഡ്രിഗസിനെ കൂടെ നിർത്തി വെനസ്വേലയിൽ പാവ സർക്കാർ സ്ഥാപിക്കാം എന്നാണ് ട്രംപ് കരുതിയത്. ഡെൽസി തൻ്റെ വാഗ്ദാനം സ്വീകരിക്കുമെന്നും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഡെൽസിക്ക് കഴിയില്ലെന്നും ഒരു മുഴം മുമ്പേ എറിഞ്ഞു ട്രംപ്. ഇതോടെ ട്രംപ് തള്ളിയിരിക്കുന്നത് ഇതുവരെ ട്രംപിന്റെ കൂടെ നിന്ന അവിടുത്തെ പ്രതിപക്ഷ നേതാവ് വെനസ്വേലയിലെ ഒറ്റുകാരി മരിയ കൊറീന മച്ചാഡോയെയാണ്. മരിയ കൊറീന മച്ചാഡോ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച നേതാവാണ്. മഡുറോയ്ക്കെതിരെ ട്രംപ് സൈനിക നടപടി സ്വീകരിക്കണമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന നേതാവാണ് Maria Corina Machado. Maria Corina മച്ചാഡോയ്ക്ക് Venezuelan പ്രസിഡന്റാകാൻ താല്പര്യമുണ്ട്. നിക്കോളാസ് മഡുറോയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയ സാഹചര്യത്തിൽ തന്നെ വെനസ്വേലൻ പ്രസിഡന്റാക്കുമെന്നാണ് മരിയ കൊറീന മച്ചാഡോ കരുതിയത്. എന്നാൽ ട്രംപ് അത് തള്ളിക്കളഞ്ഞു. പകരം മഡുറോയുടെ വലം കൈയായ ഡെൽസി റോഡ്രിഗസിനെ പ്രസിഡന്റാക്കാനാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവരോട് പറയുകയും ചെയ്തു. എന്നാൽ ഡെൽസി റോഡ്രിഗസ് അത് നിഷ്കരുണം തള്ളിക്കളഞ്ഞു. വെനസ്വേലൻ ജനതയുടെ വെനസ്വേലൻ ജനതയെ അധിനിവേശ ശക്തികൾ കീഴടക്കാൻ താൻ അനുവദിക്കില്ലെന്ന് ഡെൽസി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. വെനസ്വേലയിലെ പ്രസിഡന്റ് ഇപ്പോഴും നിക്കോളാസ് മഡുറോ ആണെന്നും അദ്ദേഹം തന്നെ വെനസ്വേല ഭരിക്കുമെന്നും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ വെനസ്വേലയെ താൻ നിയന്ത്രിക്കുമെന്നും അമേരിക്കയുടെ ചട്ടുകമാകാൻ തന്നെ കിട്ടില്ലെന്നും ഡെൽസി റോഡ്രിഗസ് അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. ഇതോടെ ആപ്പിലായിരിക്കുന്നത് ട്രംപാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യമാണ് വെനസ്വേല. വെനസ്വേലയിലെ എണ്ണയിൽ കണ്ണുവെച്ചാണ് ട്രംപ് നിക്കോളാസ് മദുറോയെ തട്ടിക്കൊണ്ടുപോയത്. അവിടെ ഭരണം US നിയന്ത്രിക്കും എന്ന് പ്രഖ്യാപിച്ചത്. അമേരിക്കയുടെ സാമ്പത്തിക അടിത്തറ തകർന്നിരിക്കുന്നു. സാമ്പത്തിക അടിത്തറ വിപുലമാക്കണമെങ്കിൽ വെനസ്വേലയിലെ എണ്ണ എണ്ണശേഖരം ആവശ്യമാണ്. വെനസ്വേലയിലെ എണ്ണശേഖരത്തെ സ്വകാര്യ കമ്പനികളെ കൊണ്ട് വികസിപ്പിക്കും എന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ Venezuelan vice president Delcy Rodriguez ട്രംപിന്റെ എല്ലാവിധ ആഗ്രഹങ്ങളെയും തകിടം മറിച്ചിരിക്കുകയാണ്. ജനങ്ങളോട് ഒറ്റക്കെട്ടായി നിൽക്കാൻ അവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മാത്രമല്ല, റഷ്യയുമായി ബന്ധം പുലർത്തുകയും റഷ്യയുടെ സഹായം വെനസ്വേലയ്ക്ക് വേണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. റഷ്യയും ചൈനയും ഇറാനും ഉത്തര കൊറിയയും ഒക്കെ വെനസ്വേലയും അവിടുത്തെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും അംഗീകരിക്കുന്ന രാജ്യങ്ങളാണ്. അമേരിക്ക കാണിച്ച ഈ ചെറ്റത്തനം അത് ഡെൽസി റോഡ്രിഗസ് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അമേരിക്കയ്ക്ക് അവിടെ നിലനിൽക്കണമെങ്കിൽ മരിയ കൊറീന മച്ചാഡോ, ട്രംപിന്റെ കൂടെ ഇതുവരെ നിന്ന മരിയ കൊറീന മച്ചാഡോയെ പ്രസിഡന്റാക്കിയാൽ പറ്റില്ല. ജനങ്ങൾ തള്ളിക്കളഞ്ഞ നൊബേൽ സമ്മാന നേതാവാണ് മരിയ കൊറീന മച്ചാഡോ. പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് മഡുറോയെ അട്ടിമറിക്കാനുള്ള നിരവധി ശ്രമങ്ങൾ അവർ നടത്തി. അതിന് ട്രംപിന്റെ മൗന അനുമതിയും ഉണ്ടായിരുന്നു. അധികാര ആസക്തിയുടെ മൂർത്തിമദ്ഭാവമായ മരിയ കൊറീന മച്ചാഡോ നിക്കോളാസ് മദുറോയെയും ഭാര്യയെയും ട്രംപ് തട്ടിക്കൊണ്ടുപോയതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ജനങ്ങളോട് ആഹ്ലാദ പ്രകടനങ്ങൾ നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് ആ നിമിഷം തന്നെ വെനസ്വേലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മാത്രമല്ല, ജനങ്ങളോട് അമേരിക്ക കാണിച്ചത് അധിനിവേശമാണെന്നും പൊരുതി നിൽക്കാനും അവർ പറയുന്നു. ചുരുക്കത്തിൽ ട്രംപിന്റെ പണി പാളി. മരിയ കൊറീന മച്ചാഡോയെ വെനസ്വേലൻ പ്രസിഡന്റാക്കിയാൽ ജനങ്ങൾ സ്വീകരിക്കില്ല, വെനസ്വേലൻ സൈന്യം സ്വീകരിക്കില്ല. വെനസ്വേലൻ സൈന്യം ഇപ്പോഴും നിക്കോളാസ് മഡുറോയ്ക്ക് പിന്നിൽ തന്നെയാണ്. വെനസ്വേലൻ സൈന്യം ഇപ്പോഴും ഡെൽസി റോഡ്രിഗസിന്റെ വാക്കുകൾ സ്വീകരിക്കും. ചുരുക്കത്തിൽ ട്രംപിന്റെ കളി, ട്രംപിന്റെ ഈ എടുത്തുചാട്ടം വലിയ അപകടത്തിലേക്കാണ് US-നെ കൊണ്ടുപോയിരിക്കുന്നത്. വെനസ്വേല US ഭരിക്കുമെന്ന് ട്രംപ് പറയുമ്പോൾ എങ്ങനെ ഭരിക്കും എന്ന ചോദ്യമാണ് മറുചോദ്യമായി ഉയരുന്നത്. വെനസ്വേലയിലെ ജനങ്ങൾ അമേരിക്കയെ അംഗീകരിക്കുന്നില്ല. വെനസ്വേലയിലെ സൈന്യം അമേരിക്കയെ അംഗീകരിക്കുന്നില്ല. അമേരിക്ക എന്ന വൻശക്തിക്കെതിരെ ഏറ്റുമുട്ടാൻ വെനസ്വേല എന്ന കുഞ്ഞൻ രാഷ്ട്രത്തിന് കഴിയില്ല. അമേരിക്ക എന്ന വൻശക്തിയോട് ഏറ്റുമുട്ടാൻ കഴിയില്ലെങ്കിലും അവർ അവരുടേതായ രീതിയിൽ പൊരുതും. അങ്ങനെ പൊരുതാനാണ് ഡെൽസി റോഡ്രിഗസ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ചുരുക്കത്തിൽ വെനസ്വേലയിലെ ഒറ്റുകാരി മരിയ കൊറീന മച്ചാഡോയ്ക്ക് ജനങ്ങൾ ശിക്ഷ വിധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വെനസ്വേലയിൽ പ്രസിഡന്റാവുക എന്നത്. പക്ഷേ നിക്കോളാസ് മഡുറോയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. വെനസ്വേല ഷാവേസിന് ശേഷം നിക്കോളാസ് മഡുറോ ഏറ്റെടുത്തപ്പോൾ വെനസ്വേലയിൽ അന്തഛിദ്രമുണ്ടാക്കാൻ അമേരിക്ക പല പ്രാവശ്യം ശ്രമിച്ചിരുന്നു. മഡുറോയെ വധിക്കാൻ പല പ്രാവശ്യം അമേരിക്ക ശ്രമിച്ചു. ഓരോ ശ്രമത്തിന് പിന്നിലും നൊബേൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയ മരിയ കൊറീന മച്ചാഡോയുടെ പിൻബലം ഉണ്ടായിരുന്നു. എന്നാൽ കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ മരിയ കൊറീന മച്ചാഡോയെ കൊണ്ട് വെനസ്വേലയിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ സാധിക്കില്ല എന്നറിഞ്ഞപ്പോൾ ട്രംപ് അവരെ തള്ളിപ്പറഞ്ഞു. മാത്രമല്ല, വൈസ് പ്രസിഡന്റ്, വെനസ്വേലയിൽ ശക്തമായ സ്വാധീനം ഉള്ള വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസിനെ സോപ്പിടാനും തന്നിലേക്ക് ആകർഷിക്കാനും ട്രംപ് ശ്രമിച്ചു. ആ ശ്രമമാണ് ഇപ്പോൾ പാഴായി പോയിരിക്കുന്നത്. ഡെൽസിയുടെ വാക്കുകൾക്ക് കാതോർക്കുകയാണ് വെനസ്വേലൻ ജനത. വെനസ്വേലൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയ്ക്ക് വീരവിപ്ലവകാരിയുടെ പരിവേഷമാണ്. മഡുറോയെ വിചാരണ ചെയ്യുമെന്ന് അമേരിക്ക പറയുമ്പോൾ മറുഭാഗത്ത് വെനസ്വേലയിലെ ജനങ്ങൾക്കിടയിൽ മഡുറോ വീരപുരുഷനായി മാറിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാർ മഡുറോയെ ആരാധിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. ഷാവേസിന് ശേഷം എത്തിയ മഡുറോ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും അമേരിക്കൻ ഉപരോധവും അമേരിക്കയുടെ ചതിയും വെനസ്വേലയെ ദരിദ്രരാഷ്ട്രമാക്കി മാറ്റുകയായിരുന്നു. ദരിദ്രരാഷ്ട്രമാക്കി മാറ്റുമ്പോൾ വെനസ്വേലയിലെ നാണയത്തിന് വിലയിടിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു വിഭാഗം ജനങ്ങൾ മദുറോയ്ക്കെതിരെ തിരിഞ്ഞു. ഈ അവസരം മുതലെടുത്താണ് ഡൊണാൾഡ് ട്രംപ് മദുറോയെ അട്ടിമറിച്ചത്. പക്ഷേ അവിടെ ഇപ്പോഴും ഡെൽസി റോഡ്രിഗസ് ഉണ്ട്. വെനസ്വേലയിൽ തീക്കാറ്റായി ഡെൽസി റോഡ്രിഗസിന്റെ വാക്കുകൾ മാറുന്നു.